ഹായ്, ഞാൻ ANFAZ AHAMMED. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ P S C BULLETIN-ലെ പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ അടുത്ത് നടന്ന പരീക്ഷകൾക്കൊക്കെ കൂടുതലും CURRENT AFFAIRS ചോദ്യങ്ങൾ കാണുന്നത് P S C BULLETIN-ൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇപ്പോൾ ആവശ്യവും P S C BULLETIN-ലെ CURRENT AFFAIRS ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുക തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുവർഷം ആദ്യം എത്തിയ സ്ഥലം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുവർഷം ആദ്യം എത്തിയ സ്ഥലം ഏതാണ്? കിരിബാറ്റിയാണ്. ഏതാണ്? കിരിബാറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുവർഷം ആദ്യം എത്തിയ സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ കിരിബാറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുവർഷം ആദ്യം എത്തിയ സ്ഥലം കിരിബാറ്റി. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുവർഷം ആദ്യം എത്തിയ സ്ഥലമാണ് കിരിബാറ്റി. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെക്കാൻ തീരുമാനിച്ച രാജ്യം. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ഗയാന. ഏതാണ്? ഗയാന. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഗയാനയാണ് കേട്ടോ. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ഗയാന. അടുത്ത ചോദ്യം, ഹിമപുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഹിമപുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യമാണ് കസാക്കിസ്ഥാൻ. ഹിമപുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യമാണ് കസാക്കിസ്ഥാൻ. ക്ലിയർ ആയല്ലോ? ഹിമപുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? കസാക്കിസ്ഥാനാണ്. നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തിപരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യം ഏതാണ്? മാലിദ്വീപാണ് കേട്ടോ. ഏതാണ്? മാലിദ്വീപാണ്. നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തിപരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യമാണ് മാലിദ്വീപ്. ഏതാണ്? മാലിദ്വീപ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹെങ്ക് കൊടുങ്കാറ്റ് വീശിയത് എവിടെയാണ്? United Kingdom. ഏതാണ്? United Kingdom. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹെങ്ക് കൊടുങ്കാറ്റ് വീശിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ യുണൈറ്റഡ് കിങ്ഡം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏത് കൊടുങ്കാറ്റാണ്? ഹെങ്ക് കൊടുങ്കാറ്റ് വീശിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ യുണൈറ്റഡ് കിങ്ഡം. ഏതാണ്? United Kingdom. മഹാകവിതൈ എന്ന പുസ്തകം രചിച്ചത്. മഹാകവിതൈ എന്ന പുസ്തകം രചിച്ചതാരാണ്? മഹാകവിതൈ എന്ന പുസ്തകം രചിച്ചത് വൈരമുത്തുവാണ്. വൈരമുത്തു. നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? വൈ തൈ, അങ്ങനെ കണക്ട് ചെയ്തൂടെ? മഹാകവിതൈ വൈ. അപ്പൊ ആരാണ് മഹാകവിതൈ എന്ന പുസ്തകം രചിച്ചത് ആരാന്ന് ചോദിച്ചാൽ വൈരമുത്തു. മഹാകവിതൈ എന്ന പുസ്തകം രചിച്ചത് വൈരമുത്തു ആണ്. ഓക്കെ.
പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൃന്ദാവൻ. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ മധുരയിലുള്ള വൃന്ദാവനിലാണ്. എവിടെയാണ്? വൃന്ദാവൻ. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ വൃന്ദാവനാണ്. എവിടെയാണ്? വൃന്ദാവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ബിസാത്തി ഭാരതാണ്. ആരാണ്? ബിസാത്തി ഭാരത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജന പുരസ്കാരത്തിന് അർഹനായത് ആരാന്ന് ചോദിച്ചാൽ ബിസാത്തി ഭാരതാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ബിസാത്തി ഭാരത്. ബിസാത്തി ഭാരത്. പി എം വിശ്വകർമ്മ യോജന നടപ്പാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം. പി എം വിശ്വകർമ്മ യോജന നടപ്പാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മു കാശ്മീർ. ഏതാണ്? ജമ്മു കാശ്മീരാണ്. പി എം വിശ്വകർമ്മ യോജന നടപ്പാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാന്ന് ചോദിച്ചാൽ ജമ്മു കാശ്മീരാണ് കേട്ടോ. കേന്ദ്രഭരണ പ്രദേശം ഏതാന്ന് ചോദിച്ചാൽ ജമ്മു കാശ്മീർ. അടുത്ത ചോദ്യം, ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റ്. ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? സിബി മലയിൽ. ആരാണ്? സിബി മലയിലാണ് ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റത്. ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റത് സിബി മലയിൽ. എന്താണ് ഫെഫ്കയുടെ full form? Film Employees Federation of Kerala. അപ്പൊ ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ സിബി മലയിൽ. ആരാണ്? സിബി മലയിൽ. അടുത്തിടെ മീരാബായിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയം ഏതാണ്? അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, അഞ്ച് രണ്ട് അഞ്ച്. ഓക്കെ, അടുത്തിടെ മീരാബായിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയമാണ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, അഞ്ച് രണ്ട് അഞ്ച്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരമാണ് മുഹമ്മദ് വാസിം. മുഹമ്മദ് വാസിം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരമാണ് മുഹമ്മദ് വാസിം. യു എ ഇയിൽ ഇന്ത്യ സ്ഥാപിക്കാൻ തീരുമാനിച്ച പ്രത്യേക വ്യാപാര മേഖല ഏതാണ്? ഭാരത് പാർക്ക്. യു എ ഇയിൽ ഇന്ത്യ സ്ഥാപിക്കാൻ തീരുമാനിച്ച പ്രത്യേക വ്യാപാര മേഖലയാണ് ഭാരത് പാർക്ക്. ഏതാണ്? ഭാരത് പാർക്കാണ്. ഭാരത് പാർക്ക്. ആഗോള എ ഐ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാകുന്നത് ഏതാണ്? കൊച്ചിയാണ്. ആഗോള എ ഐ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാകുന്നത് കൊച്ചിയാണ് കേട്ടോ. ആഗോള എ ഐ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാകുന്നത് കൊച്ചിയാണ്. ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ് കേട്ടോ. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ് ന്യൂഡൽഹി. ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ് ന്യൂഡൽഹി. ഉത്തർപ്രദേശിലെ ആദ്യ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഏത് നദിയിലാണ്? ഉത്തർപ്രദേശിലെ ആദ്യ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഏത് നദിയിലാണ്? ഏതാണ്? യമുനയിലാണ് കേട്ടോ. എവിടെയാണ്? യമുനയിലാണ്. ഉത്തർപ്രദേശിലെ ആദ്യ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ യമുനയിലാണ്.
ആത്മനിർഭർ ഭാരത് ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? അതും ന്യൂഡൽഹിയാണ് കേട്ടോ. ആത്മനിർഭർ ഭാരത് ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ് ന്യൂഡൽഹി. ഓക്കെ, വേദി ന്യൂഡൽഹിയാണ്. ആദ്യ ഉൾനാടൻ ജലപാത വികസന കൗൺസിൽ മീറ്റിംഗിന്റെ വേദി. ആദ്യ ഉൾനാടൻ ജലപാത വികസന കൗൺസിൽ മീറ്റിംഗിന്റെ വേദിയാണ് കൊൽക്കത്ത. ആദ്യ ഉൾനാടൻ ജലപാത വികസന കൗൺസിൽ മീറ്റിംഗിന്റെ വേദിയാണ് കൊൽക്കത്ത. ഓക്കെ, പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഇ സന്തോഷ് കുമാർ. ഇ സന്തോഷ് കുമാർ. പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ഇ സന്തോഷ് കുമാറാണ്. കൃതി ഏതാണ്? നാരകങ്ങളുടെ ഉപമ. ഏതാണ്? നാരകങ്ങളുടെ ഉപമ. പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ഇ സന്തോഷ് കുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് വീരമണിദാസൻ. ആരാണ്? വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് വീരമണിദാസൻ. അടുത്തിടെ കടൽ കൊള്ളക്കാരിൽ നിന്ന് ഇന്ത്യ മോചിപ്പിച്ച ലൈബീരിയൻ കപ്പൽ ഏതാണ്? എം വി ലില നോർഫോക്ക്. ഏതാണ്? എം വി ലില നോർഫോക്ക് ആണ്. അടുത്തിടെ കടൽ കൊള്ളക്കാരിൽ നിന്ന് ഇന്ത്യ മോചിപ്പിച്ച ലൈബീരിയൻ കപ്പലാണ് M V Lila Norfolk. Okay, I N S Chennai ആണ് രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടത്. ഓക്കെ, രക്ഷാദൗത്യത്തിലാണ് കേട്ടോ. I N S ഏതാണ്? Chennai. I N S Chennai ആണ് രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട കപ്പൽ. Okay, I N S Chennai. Mohanlal അഭിനയ കലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? M K Sanu. Okay, Mohanlal അഭിനയ കലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത് എം കെ സാനു ആണ്. മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത് എം കെ സാനു ആണ് കേട്ടോ. ആരാണ്? M K Sanu. നൂറ്റിയെട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി ഏതാണ്? നൂറ്റിയെട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി ഏതാണ്? നാഗ്പൂർ ആണ്. നൂറ്റിയെട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി ചോദിച്ചാൽ നാഗ്പൂർ ആണ്. ക്ലിയർ അല്ലേ? നൂറ്റിയെട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി നാഗ്പൂർ ആണ്. ആദിത്യ എൽ വൺ ലഗ്രാഞ്ച് പോയിന്റിൽ എത്തിയത് എന്നാണ്? എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ് ആദിത്യ എൽ വൺ ലഗ്രാഞ്ച് പോയിന്റിൽ എത്തിയത്. ആദിത്യ എൽ വൺ ലഗ്രാഞ്ച് പോയിന്റിൽ എത്തിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ്. എന്നാണ് വിക്ഷേപിച്ചതെന്ന് ചോദിക്കൂലേ? എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമാണ് ആദിത്യ എൽ വൺ. ഓക്കെ, അറിയാലോ ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യത്തിന്റെ പേരെന്താ ചോദിച്ചാൽ ആദിത്യ എൽ വൺ. അതുപോലെ തന്നെ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? എം ടി വാസുദേവൻ നായരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് M T Vasudevan Nair, M T Vasudevan Nair. അടുത്ത ചോദ്യം, ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്? ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഷെയ്ഖ് ഹസീന. ആരാണ്? ഷെയ്ഖ് ഹസീനയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. എത്രാമത്തെ പ്രാവശ്യമാണ് ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആയത്? അഞ്ചാം പ്രാവശ്യമാണ്. അഞ്ചാം തവണയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി ഷെയ്ഖ് ഹസീന ചുമതലയേറ്റത്. അപ്പൊ എത്രാമത്തെയാണ്? അഞ്ചാമത്തെ തവണയാണ് കേട്ടോ. അഞ്ചാമത്തെ തവണയാണ് ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആയത്. യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ഇന്ത്യയാണ്. യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ഇന്ത്യ. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഗബ്രിയേൽ അട്ടൽ. ആരാണ്? ഗബ്രിയേൽ അട്ടലാണ്. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ഗബ്രിയേൽ അട്ടലാണ്. സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? എലിക്കുളം. ഏതാണ്? എലിക്കുളം. സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യ ഗ്രാമപഞ്ചായത്താണ് എലിക്കുളം. ഓക്കെ, ഒന്നും കൂടി നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാം. എല്ലാ ചോദ്യങ്ങളും ഒരു പ്രാവശ്യം കൂടി റിപ്പീറ്റ് ചെയ്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുവർഷം ആദ്യം എത്തിയ സ്ഥലം നമ്മൾ പഠിച്ചു, ഏതാണ്? കിരിബാറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുവർഷം ആദ്യം എത്തിയ സ്ഥലമാണ് കിരിബാറ്റി. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഗയാന. ഏതാണ്? ഗയാന. ഓക്കെ. ഹിമപുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം കസാക്കിസ്ഥാനാണ് കേട്ടോ. ഹിമപുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം കസാക്കിസ്ഥാൻ. നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തിപരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യം ഏതാണ്? മാലിദ്വീപാണ്. ഏതാണ്? മാലിദ്വീപ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹെങ്ക് കൊടുങ്കാറ്റ് വീശിയത് എവിടെയാണ്? United Kingdom. മഹാകവിതൈ എന്ന പുസ്തകം രചിച്ചത് വൈരമുത്തു. ആരാണ്? വൈരമുത്തു. മഹാകവി തൈ വൈ, അങ്ങനെ കണക്ട് ചെയ്താൽ തൈ വൈ. ഓക്കെ. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൃന്ദാവൻ. എവിടെയാണ്? വൃന്ദാവനിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജന പുരസ്കാരത്തിന് അർഹനായത് ബിസാത്തി ഭാരത്. ആരാണ്? ബിസാത്തി ഭാരത്. പി എം വിശ്വകർമ്മ യോജന നടപ്പാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മു കാശ്മീരാണ്. ഏതാണ്? ജമ്മു കാശ്മീർ. ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ സിബി മലയിൽ. ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റ് ആണ് സിബി മലയിൽ. അടുത്തിടെ മീരാബായിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയം ഏതാണ്? അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, അഞ്ച് രണ്ട് അഞ്ച്. ഓക്കെ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരം മുഹമ്മദ് വാസിം. മുഹമ്മദ് വാസിം.
യു എ ഇയിൽ ഇന്ത്യ സ്ഥാപിക്കാൻ തീരുമാനിച്ച പ്രത്യേക വ്യാപാര മേഖല ഭാരത് പാർക്ക്. ഏതാണ്? ഭാരത് പാർക്ക്. ആഗോള എ ഐ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാകുന്നത് കൊച്ചിയാണ് കേട്ടോ. ആഗോള എ ഐ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാകുന്നത് എവിടെയാണ്? കൊച്ചിയാണ്. ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹി. ഉത്തർപ്രദേശിലെ ആദ്യ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഏത് നദിയിലാണ്? ഏത് നദിയിലാണ്? യമുന. എവിടെയാണ്? യമുന. ആത്മനിർഭർ ഭാരത് ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ് കേട്ടോ. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ആദ്യ ഉൾനാടൻ ജലപാത വികസന കൗൺസിൽ മീറ്റിംഗിന്റെ വേദി കൊൽക്കത്തയാണ്. എവിടെയാണ്? കൊൽക്കത്ത. പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ഇ സന്തോഷ് കുമാർ. ഇ സന്തോഷ് കുമാർ നാരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ്. ഓക്കെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് വീരമണിദാസൻ. അടുത്തിടെ കടൽ കൊള്ളക്കാരിൽ നിന്ന് ഇന്ത്യ മോചിപ്പിച്ച ലൈബീരിയൻ കപ്പലാണ് M V Lila Norfolk. M V Lila Norfolk. I N S Chennai ആണ് രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട കപ്പൽ. മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത് എം കെ സാനു ആണ്. ആരാണ്? M K Sanu. നൂറ്റിയെട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി നാഗ്പൂർ ആണ്. ആദിത്യ എൽ വൺ ലഗ്രാഞ്ച് പോയിന്റിൽ എത്തിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് എം ടി വാസുദേവൻ നായർ. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്, അടുത്ത ചോദ്യം, ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീന. ആരാണ്? ഷെയ്ഖ് ഹസീന. എത്രാമത്തെ പ്രാവശ്യമാണ് ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആയത്? എപ്പോഴാണ്? അഞ്ചാം പ്രാവശ്യം. എത്രയാണ്? അഞ്ചാം പ്രാവശ്യമാണ്. യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ഇന്ത്യയാണ് കേട്ടോ. എവിടെയാണ്? ഇന്ത്യ. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ഗബ്രിയേൽ അട്ടലാണ്. ആരാണ്? ഗബ്രിയേൽ അട്ടൽ. സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യ ഗ്രാമപഞ്ചായത്താണ് എലിക്കുളം. ഏതാണ്? എലിക്കുളം. സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യ ഗ്രാമപഞ്ചായത്താണ് എലിക്കുളം. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് ഡിസ്കസ് ചെയ്ത ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.